യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ മുഖ്യകണ്ണി കീഴടങ്ങി. യുപിയിൽ ഗവൺമെന്റ് കോളേജ് അധ്യാപകനെ മുറിയിൽ പൂട്ടിയിട്ട് തീ കൊളുത്തിക്കൊന്നു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom online mojo ന്യൂസിലേക്ക് സ്വാഗതം. യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ മുഖ്യകണ്ണി ജെയ്സൺ മുകളേൽ കീഴടങ്ങി. കോടതി നിർദ്ദേശപ്രകാരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് കീഴടങ്ങിയത്. ജെയ്സണിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. CR card app നിർമ്മിച്ച കേസിലെ മുഖ്യപ്രതിയാണ് ജെയ്സൺ. ജെയ്സണിന്റെ സഹായി രാകേഷ് ആനന്ദിനെ പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി സർവകക്ഷി യോഗം വിളിച്ച് കേന്ദ്ര സർക്കാർ. നാളെയാണ് സർവകക്ഷി യോഗം നടക്കുക. ബുധനാഴ്ച ബജറ്റ് സമ്മേളനം ആരംഭിക്കും. വ്യാഴാഴ്ച ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കും. രാവിലെ 11:30-നാണ് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷി സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നത്. ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തനം നിരോധിക്കാൻ ഉത്തരവിടണമെന്നാവശ്യപ്പെടുന്ന ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി. വിദ്യാർത്ഥി സംഘടനകൾക്ക് അടിയന്തര നോട്ടീസ് അയക്കാനും ഉത്തരവായി. വിദ്യാർത്ഥി സംഘടനകളുടെ നിയമലംഘന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനാവില്ലെങ്കിൽ അവയ്ക്ക് നിരോധനം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. ഇതുമായി ബന്ധപ്പെട്ട വിവിധ കോടതി ഉത്തരവുകൾ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് N പ്രകാശാണ് ഹർജി നൽകിയത്. പൊതുവിപണിയിലെ വിലക്കയറ്റത്തിനൊപ്പം കാലാനുസൃതമായ വർധനവാണ് സബ്സിഡി സാധനങ്ങൾക്കുണ്ടാകുന്നതെന്ന് മന്ത്രി GR Anil നിയമസഭയെ അറിയിച്ചു. സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ വില പൊതുവിപണിയേക്കാൾ കുറവാണെന്നും സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിച്ചാൽ വിലക്കയറ്റം രൂക്ഷമാകുമെന്ന് കരുതുന്നില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. സപ്ലൈകോയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കണമെന്ന ശുപാർശ സർക്കാർ പരിശോധിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സബ് ജയിൽ സൂപ്രണ്ടിന്റെ വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം സബ് ജയിൽ സൂപ്രണ്ട് S സുരേന്ദ്രനാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു. കാൽ വഴുതി കിണറ്റിൽ വീഴുകയായിരുന്നു. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. വെങ്ങാനൂർ കണ്ണൂർ സ്വദേശിയാണ്. വിഴിഞ്ഞം ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരെത്തിയാണ് സുരേന്ദ്രനെ പുറത്തെടുത്തത്. ഇടുക്കി പൂപ്പാറയിൽ ബംഗാൾ സ്വദേശിനിയായ 14 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ 3 പേർ കുറ്റക്കാരെന്ന് Devikulam fast track special POCSO കോടതി. 6 പ്രതികളിൽ പ്രായപൂർത്തിയാകാത്ത 2 പേരുടെ കേസ് നടക്കുന്നത് തൊടുപുഴ മുട്ടത്ത് പ്രവർത്തിക്കുന്ന ജുവനൈൽ ജസ്റ്റിസ് ബോർഡിലാണ്. ലൈംഗിക പീഡന കേസിലെ പ്രതിയായ മുൻ സർക്കാർ പ്ലീഡർ PG മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളി. PG Manu 10 ദിവസത്തിനുള്ളിൽ കീഴടങ്ങണം. കീഴടങ്ങിയാൽ മനുവിനെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കണം. അതേ ദിവസം തന്നെ ജാമ്യാപേക്ഷ പരിഗണിക്കാനും കോടതി നിർദ്ദേശിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് PG Manu supreme കോടതിയെ സമീപിച്ചത്. നിയമസഹായം തേടിയെത്തിയ യുവതിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിലാണ് PG മനുവിനെതിരെ പോലീസ് കേസെടുത്തത്. സ്റ്റുഡൻസ് ഇസ്ലാമിക് മൂവ്മെന്റ് ഓഫ് ഇന്ത്യയുടെ നിരോധനം 5 വർഷത്തേക്ക് കൂടി നീട്ടി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇക്കാര്യം എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചത്. UAPA നിയമപ്രകാരം നിയമവിരുദ്ധ സംഘടന എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. UPയിൽ ഗവൺമെന്റ് കോളേജ് അധ്യാപകനെ മുറിയിൽ പൂട്ടിയിട്ട് തീ കൊളുത്തിക്കൊന്നു. കാൺപൂരിൽ ഞായറാഴ്ചയായിരുന്നു സംഭവം. ദയാറാം എന്ന അധ്യാപകനാണ് ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. സംഭവത്തിൽ പ്രതിയായ സഞ്ജീവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സഞ്ജീവിനെ കൂടാതെ ദയാറാമിന്റെ സഹോദര ഭാര്യ ഉൾപ്പെടെ 4 പേർക്കെതിരെ കൊലക്കുറ്റത്തിന് പോലീസ് കേസെടുത്തു.
ജോർദാൻ സിറിയ അതിർത്തിയിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ 3 US സൈനികർ കൊല്ലപ്പെട്ടു. ആക്രമണത്തിൽ 30-ലേറെ പേർക്ക് പരിക്കേറ്റതായും US സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. സിറിയയിലെ അൽ തൻഫ് താവളത്തിന് നേരെയായിരുന്നു ആക്രമണം. ഒക്ടോബർ 7-നു ശേഷം മേഖലയിൽ US സൈനികർ കൊല്ലപ്പെടുന്നത് ഇതാദ്യമായാണ്. ഇറാൻ പിന്തുണയുള്ള സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്നും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും US president Joe Biden മുന്നറിയിപ്പ് നൽകി. Janayugom online mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.